അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ സമീറക്ക് മഹർ കൊടുക്കണല്ലോ അല്ലേ? അപ്പോൾ ഉസ്താദിന് ഏറ്റവും ചെറിയ രീതിയിലുള്ള സിമ്പിളായിട്ടുള്ള ചെയിനുകളൊക്കെയാണ് വേണ്ടത്. ഇപ്പോഴത്തെ കാലത്തെന്ന് വെച്ചാൽ മഹർ കൊടുക്കാൻ ക്യാഷ് ഇല്ലാത്തതിൻ്റെ പേരിൽ കല്യാണം കഴിക്കാത്ത ആളുകൾ വരെ ഉണ്ടല്ലേ. അപ്പോൾ ഏറ്റവും 1.5 ഗ്രാമ മുതലുള്ള ചെയിനുകൾ എന്നൊക്കെ പറയുമ്പോൾ എന്തായിരിക്കും മഹർ എന്ന് വെച്ചാൽ മൂല്യമുള്ള എന്തെന്നാണല്ലോ. അപ്പോൾ ഇവിടെ നമ്മുടെ കവിതാ ഗോൾഡിലിട്ട് ഒരുപാട് സിമ്പിളായിട്ടുള്ള കളക്ഷൻസൊക്കെ കണ്ടു. അപ്പോൾ എത്ര പാവപ്പെട്ടവർക്കായാലും കുറഞ്ഞ പൈസ ഇല്ലാത്ത ആളുകൾക്കൊക്കെ വാങ്ങാൻ പറ്റുന്ന അടിപൊളി സിമ്പിൾ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. 1.5 ഗ്രാം, 2 ഗ്രാം, 2.5 ഗ്രാം അങ്ങനെയൊക്കെ വരുന്നത്. പിന്നെ ഇതിൽ വരുന്ന ഈ മുത്ത് കല്ലൊക്കെ ഉണ്ടല്ലോ, അതൊന്നും അതിൽ പെടൂല. അത് ഉൾപ്പെടാതെ ഉണ്ട് അതിൻ്റെ ഗോൾഡിൻ്റെ റേറ്റ് കൂട്ടണത്. അത് എക്സ്ട്രാ മുത്തിൻ്റെത് അതിൻ്റേതായ രീതിയിൽ കുറച്ചേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇത് കണ്ടില്ല, നല്ല മനോഹരമായി ഇതൊന്ന് കെട്ടിയാൽ തന്നെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കഴുത്തിൽ. ആ കഴുത്തിലിങ്ങനെ കുടുങ്ങി കിടക്കുന്ന ആ രീതിയിലുള്ള നെക്ലേസ് ഉണ്ടല്ലോ, പ്രത്യേകിച്ച് നമ്മുടെ സമീറയുടെ ആ ഒരു മനോഹരമായ കഴുത്തിലൊക്കെ കെട്ടുമ്പോൾ ഇത് ഭയങ്കര ഭംഗിയായിരിക്കും. അപ്പോൾ കുറച്ചും കൂടി ഐറ്റംസ് കണ്ടാലോ. ഇതൊക്കെ കുറഞ്ഞ രീതിയിലുള്ള നെക്ലേസുകളാണ് കേട്ടോ. ഇതാ നല്ല അടിപൊളി സിമ്പിളായിട്ടുള്ള മോഡലുണ്ട്, കുറച്ച് ഹെവി വർക്കിലുണ്ട്. ഇത് കണ്ടില്ലേ വേറെ ടൈപ്സിൽ. പിന്നെ നല്ലൊരു ഫ്ലവർ ആയിട്ടുള്ള ഇതൊക്കെ മഹർ കൊടുക്കാൻ പറ്റിയ ഐറ്റംസ് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും ചെയ്യും കഴുത്തിൽ ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ. അടിപൊളി ഐറ്റംസ്. ശരിക്കൊരു സ്റ്റാർ പോലല്ല, അതിനേക്കാളൊരു മനോഹരമായൊരു പൂക്കൾ. അതുപോലെ ഇത് കണ്ടില്ലേ, ഇത് കാണുമ്പോൾ ശരിക്കും നമ്മുടെ ഒരു മുത്തുമാല കോർത്താണെന്ന് തോന്നും. അതുപോലെ 2 ലെയറായിട്ട് വരുന്നത് കേട്ടോ. 2 ലെയറായിട്ട് കഴുത്തിൽ കിടക്കണ അരപ്പവൻ മുക്കാ പവൻ എന്നുള്ള രീതിയിലാണ് കേട്ടോ ഇത് വരുന്നത്. ഇതൊക്കെ ഇട്ടാൽ എന്ത് ഭംഗിയായിരിക്കുന്നോ. സിമ്പിളാണേലും എന്നാലോ അരപ്പവന് മുക്കാ പവനോണ്ടൊക്കെ നമ്മളെ കഴുത്തേക്ക് നല്ല നിറഞ്ഞു നിൽക്കണ നല്ല അടിപൊളി മാലകൾ കേട്ടോ. അതുപോലെ ഇവിടെ കണ്ടില്ലേ സിമ്പിളായിട്ട് ചെറിയ ലോക്കറ്റൊക്കെ ആയിട്ടുള്ളത്. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതൊക്കെ ശരിക്ക് മഹറായിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ ഈ ടൈപ്സിലൊക്കെ എടുത്താൽ എപ്പോഴും ഊരി എടുത്തേക്കും വേണ്ട, ഡെയിലി യൂസും ചെയ്യുക. അങ്ങനെയുള്ള ടൈപ്സിലുള്ള ഒരുപാട് സിമ്പിൾ മാലകളാണ് കേട്ടോ ഇത്. ശരിക്കും ഇതൊക്കെ നല്ല നടുഭാഗത്ത് നല്ല സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഇത് വേറൊരു ടൈപ്സ്, ശരിക്കൊരു നൂല് പോലെ അങ്ങോട്ട് തോന്നിട്ടത്. പിന്നെ അടിപൊളി, ഇത് വെറും 1 പവനാണ്. ഇതും നമ്മുടെ സെമീറൊക്കെ ഇട്ടാലും ആർക്ക് തന്നെ ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും. ഒരൊറ്റ പവനാണ് കേട്ടോ ഈ ഒരു നെക്ലേസ്. പിന്നെ അത് വേറൊരു ടൈപ്സിലുള്ളത് സ്റ്റാറും ലവൊക്കെ ആയിട്ട് വരുന്ന വേറൊരു ടൈപ്സിലുള്ളത് കേട്ടോ. ഇതിൻ്റെ തന്നെ ഒരുപാട് കളക്ഷൻസ് റോസ് ഗോൾഡിലുണ്ട്, ഞാൻ പിന്നെ ഒരിക്കലും കാണിക്കട്ടോ. അപ്പോൾ ഈ ഗോൾഡിലുള്ളത് കുറച്ച് ഐറ്റംസാണ് ഞാൻ ഇപ്പോൾ കാണിക്കണത്. ഇത് പിന്നെ താഴെ മാത്രം ആ ലോക്കറ്റും ഇതൊക്കെ ആയി വരുന്നത്.
1.5 ഗ്രാം നമുക്ക് വാങ്ങാൻ കഴിയുന്നുണ്ടെങ്കിൽ മഹർ കൊടുക്കാനാണെങ്കിലും എന്തൊക്കെ തന്നെയായാലും അടിപൊളി മാല ഇവിടുന്ന് കിട്ടും. സ്റ്റോൺ ഉള്ളതും ഇല്ലാത്തതും ഒക്കെ ഉണ്ട്. ഇതങ്ങനെ വെറും ഒരു ഫ്ലവർ മാത്രമുള്ളത്, മുത്ത് മാത്രമായിട്ടുള്ളത് അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മഹർ കൊടുക്കാൻ ക്യാഷ് ഇല്ലല്ലോ, എങ്ങനെ കൊടുക്കും എന്നതിൻ്റെ പേര് കല്യാണം കഴിക്കാതൊന്നും ആരും നിൽക്കണ്ട. നമ്മുടെ manjeri യിലെ കവിത ഗോൾഡിൽ വന്നാൽ 1.5 ഗ്രാം മുതലുള്ള ചെയിനുകളാണ് ഇവിടെ ഉള്ളത്. ശരിക്കും ഡെയിലി യൂസായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതും എല്ലാ ടൈപ്സിലുള്ളതുണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ വന്ന് നോക്കി കഴിഞ്ഞാൽ കാണാൻ കഴിയും. കുറഞ്ഞ ഗ്രാമൊക്കെ മുതലുള്ള ചെയിനുകളുടെ ഒരുപാട് കളക്ഷൻസാണ് ഇവിടെ ഉള്ളത്. കണ്ടില്ലേ, എത്രമാത്രം മനോഹരമാണ് സിമ്പിളായിട്ടുള്ളത്. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കായാലും എന്തൊക്കെ തന്നെയായാലും ഇപ്പോൾ എല്ലാവർക്കും ചെറിയ രീതിയിലുള്ള സിമ്പിളായിട്ടുള്ള ചെയിനുകളാണല്ലോ കോളേജ് കുട്ടികൾക്കും നമ്മളെ വീട്ടിലുള്ളവർക്കും ഒക്കെ അങ്ങനത്തെ ആണല്ലോ എല്ലാവർക്കും ആഗ്രഹം. എന്നാൽ ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതിൻ്റെ വെറും 1.5 ഗ്രാം മുതലാണ് ഇതൊക്കെ സ്റ്റാർട്ടിങ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ശരിക്കും നമ്മൾ അടുത്തുനിന്ന് നോക്കുമ്പോൾ ഇതിലേറെ ഉണ്ട്. ഇതിപ്പോൾ ഫോണിലായതുകൊണ്ട് അത്ര കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഐഷുമ്മാനോട് പറയണം നമുക്ക്. പിന്നെ ഇപ്പോൾ കല്യാണമൊക്കെ ആകുമ്പോൾ നമ്മുടെ ഐഷുമ്മ സമീറാക്ക് സ്വർണം കൊടുക്കാതിരിക്കൂലല്ലോ അല്ലേ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഇഷ്ടപ്പെട്ട ഒരുപാട് കളക്ഷൻസുള്ള സിമ്പിളായിട്ടുള്ള അരപ്പവൻ്റെ ഉള്ളിലെ കാൽ പവൻ്റെ ഉള്ളിലൊക്കെ വരുന്ന മാലകളും നെക്ലേസുകളൊക്കെ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ മറക്കണ്ട, എല്ലാവരും manjeri യിൽ kavitha gold manjeri ക്ക് വരികയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് അതിൽ കയറി നോക്കുക. പറ്റുകയാണെങ്കിൽ നമുക്ക് ചെറുതായിട്ട് ക്യാഷ് നമുക്ക് ഒരുപാട് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ സ്വർണം വാങ്ങാനൊക്കെ നല്ല ക്യാഷ്, എന്നാൽ കുറഞ്ഞ രീതിയിൽ നമുക്ക് സിമ്പിളായിട്ടുള്ള ചെയിനുകളൊക്കെ എടുത്ത് പോകണമെന്നുണ്ടെങ്കിൽ, ഗിഫ്റ്റായിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നമ്മളെ മക്കൾക്കായാലും ഒക്കെ വാങ്ങണമെന്നുണ്ടെങ്കിലൊക്കെ ഒരു പവനുകൊണ്ട് എത്രയോ മാലകൾ നമുക്ക് ഇവിടുന്ന് എടുക്കാം കേട്ടോ. വെറും 1.5 ഗ്രാമിൻ്റെ മാലയൊക്കെ എന്ന് കരുതിയിട്ട് പെട്ടെന്ന് പൊട്ടുന്ന ഡെയിലി യൂസിന് പറ്റൂല എന്ന് വിചാരിക്കണ്ട കേട്ടോ. എല്ലാം ഡെയിലി യൂസിന് പറ്റുന്ന മാലകൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യട്ടോ. എന്നോടൊരാൾ ചോദിച്ചു റോസ് ഗോൾഡിനെ കുറിച്ച് ചോദിച്ചു, റോസ് ഗോൾഡ് ഇവിടെ ഉണ്ടോ എന്നുള്ളത്. റോസ് ഗോൾഡ് ഞാൻ പിന്നീടൊന്ന് കാണിക്കാം. റോസ് ഗോൾഡിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. സിമ്പിളായിട്ട് 3 ഗ്രാം 2 ഗ്രാം ഒക്കെ ഉള്ളത് പല ടൈപ്സിലുള്ള ഗോൾഡുകളുണ്ട്. റോസ് ഗോൾഡ് ഉണ്ട്, യെല്ലോ ഗോൾഡ് ഉണ്ട്, നമ്മൾ സാധാരണ രീതിയിൽ എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാതും കുറഞ്ഞ രീതിയിലുള്ളതുമുണ്ട്. പിന്നെ കുറച്ചും കൂടി 1 പവൻ 2 പവനൊക്കെ വേണമെങ്കിൽ അങ്ങനത്തതും ഉണ്ട്. പക്ഷേ ഇപ്പം എല്ലാവരും സിമ്പിളാണല്ലോ എടുക്കുക. അപ്പം നമ്മുടെ പ്രിയപ്പെട്ട സമീറക്കും അതുപോലെ തന്നെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഐഷുമ്മ ഇവിടെ വരുമെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. എന്തൊക്കെ തന്നെയായാലും നിങ്ങൾക്കിനി എന്താണ് കാണാൻ ആഗ്രഹമുള്ളത്, കുറഞ്ഞ തൂക്കത്തിലും വെയിറ്റിലൊക്കെ വരുന്ന എന്തെങ്കിലുമൊക്കെ കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ ജസ്റ്റ് ഞാൻ ആ ഷോപ്പിൽ പോയിട്ടൊന്ന് വീഡിയോ എടുത്തിട്ട് വരാം കേട്ടോ. കാരണം അവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പം ഞാൻ കണ്ടപ്പോൾ നിങ്ങളും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇനി വേണമെന്നുണ്ടെങ്കിൽ എന്തിൻ്റെ വീഡിയോ ആണ് നിങ്ങൾക്ക് വേണമെന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ, ഇനി മോതിരമായാലും കമ്മലായാലും മാലയായാലും ബ്രേസ്ലെറ്റ് ആയാലും പാദസരമായാലും അതിൽ ഒരുപാട് ഒരുപാട് മോഡലുകളും എന്ത് കാണണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നോട് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ മോഡൽ എടുത്തിട്ട് വിടാം. ചിലപ്പോൾ മോതിരമായിരിക്കും ആവശ്യം. മോതിരമാകുമ്പോൾ സിമ്പിളായിട്ടുള്ള 1 ഗ്രാം അര ഗ്രാമിൻ്റെ ഒക്കെ ചോദിക്കും. അതുപോലെ തന്നെ കമ്മൽ, റോസ് ഗോൾഡ്, അങ്ങനെ എല്ലാ ടൈപ്സിലുള്ളതും ചോദിക്കും. അപ്പോൾ അത് മാത്രമല്ല ചെറിയ കുട്ടികൾക്കുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഒരു മോതിരാണെങ്കിലും കമ്മലാണെങ്കിലും ഡയമണ്ട്സ് ആണെങ്കിലൊക്കെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ കല്യാണമായാലും എന്തെങ്കിലും ഫങ്ഷനും കാര്യങ്ങളൊക്കെ നമ്മൾ സ്വർണം വാങ്ങാനോ അല്ലെങ്കിൽ ഒന്ന് എക്സ്ചേഞ്ച് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ നമുക്ക് സിമ്പിളായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം സെലക്ട് ചെയ്ത് പോവുക. കുറേ ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചാണ്. ഇനി ഇൻഷാ അല്ലാ റോസ് ഗോൾഡിനെ പറ്റി ഒരാൾ ചോദിച്ചിരുന്നു, അതിൻ്റെ ഞാൻ വീഡിയോ വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്കിതിൽ ഏത് മാലയാണ് ഇഷ്ടപ്പെട്ടത്, ഏതാണ് രസം? അപ്പോൾ നമ്മൾ സമീറക്കൊരു ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ഉസ്താദ് സമീറക്കൊരു മഹർ കൊടുക്കുകയാണെങ്കിൽ ഇതിലേത് മാലയായിരിക്കും? ഇതൊക്കെ നെക്ലേസ് പോലെ ഇങ്ങനെ കഴുത്തിൽ കുടുങ്ങി കിടക്കുന്ന ടൈപ്സാണ്, നല്ല ഭംഗിയായിരിക്കുമല്ലോ ഇതിട്ടാൽ. അപ്പോൾ ഏതാണ് ഇഷ്ടം മാതിരി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ജസ്റ്റ് ഒന്ന് നോക്കാനാണ്, നിങ്ങളുടെ ഇഷ്ടങ്ങൾ എങ്ങനെ അറിയണമല്ലോ. സിമ്പിളായിട്ട് ആണോ ഇഷ്ടം, ഹെവി ആയിട്ടാണോ ഇഷ്ടം, അതൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ എന്തായാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇൻഷാ അല്ലാ നമുക്ക് സ്റ്റോറി കാണാം. നമ്മുടെ ഉസ്താദിൻ്റെയും നമ്മുടെ സമീറയുടെയൊക്കെ കല്യാണം അടിപൊളിയായിട്ട് നമുക്ക് നടത്തണ്ടേ? അതിനുവേണ്ടി ഐഷും എന്തായാലും നമ്മുടെ സമീറക്ക് ഗോൾഡ് കൊടുക്കാതിരിക്കൂലല്ലോ, എന്തായാലും കൊടുക്കും, അത് ഉറപ്പാണല്ലോ. പിന്നെ ഷമ്മാസിൻ്റെ കുട്ടിക്കും 40-ാം മുതലുള്ള സ്വർണം കാര്യങ്ങളൊക്കെ എടുക്കണം കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെയൊക്കെ ഒന്ന് സെലക്ട് ചെയ്ത് ഏതാണ് നമ്മുടെ ഷമ്മാസിൻ്റെ കുട്ടിക്ക് എടുക്കുക എന്നുള്ളത് കേട്ടോ. പെൺകുട്ടിയല്ലേ, ഇൻഷാ അല്ലാ.